ഹലോ, ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് Kidu Family. ഇന്നെന്നാ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ
കപ്പ പുഴുങ്ങാനുള്ള പരിപാടിയാണ്. നമ്മൾ ഇന്നൊരു അവധി ദിവസമായിട്ട് ചുമ്മാ ഇരിക്കുക. എന്നാൽ പിന്നെ ഒരു കപ്പ പുഴുങ്ങാം, വൈകുന്നേരം കപ്പ പുഴുങ്ങാനുള്ള പരിപാടിയാണ്. കപ്പയ്ക്കൊരു ഷേപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊളിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. കൈ മുറിയാതെ ഇരുന്നാൽ മതി.
കപ്പ പുഴുങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്.
അപ്പം നമുക്ക് കപ്പ പുഴുങ്ങി നമ്മളിവിടെ കുറേ പിള്ളേർ സെറ്റുണ്ട്, അവർക്കും കൂടെ കൊടുക്കണം.
അപ്പോൾ ഞങ്ങൾ അത് കളി കപ്പ കഴുകി എടുത്തിട്ട് ഇനി നമുക്ക് പുഴുങ്ങിയെടുക്കാം.
പുഴുങ്ങിയെടുക്കാം.
കഴുകുന്ന നമ്മൾ
ഇതിനി പുഴുങ്ങാൻ പാത്രം എന്ത് ചെയ്യും ഇവിടെ?
പുഴുങ്ങാൻ വേണ്ടി കപ്പ കഴുകിയിട്ടു
മുളക് ഇട്ടിച്ച് മുളക് ഉള്ളിയും കൂടി ഇട്ടിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കപ്പ വെന്ത് കഴിഞ്ഞാൽ നമ്മളിനി കപ്പ കഴിക്കാൻ വേണ്ടി മുളകും ഉള്ളിയും എണ്ണയൊക്കെ ഇട്ട് ചതച്ച് വെച്ചേക്കാം.
ചതച്ച് വെച്ച് മുളക് ചമ്മന്തി അല്ലേ?
മുളക് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കപ്പയും കൂടെ റെഡിയായാൽ നമ്മൾ
നമുക്ക് ഇനി ഇല വെട്ടാം.
ആ ചോദിച്ചോ? അല്ല, ഞാൻ എവിടെ കണ്ട പോലെ എപ്പോഴില്ല. ഞാൻ ഇവിടെ തിരുവനന്തപുരം. ആ.
ഇല വെട്ടി നമ്മൾ വേണ്ട ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് നോക്കാം നമുക്ക്. പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കപ്പ. ഉണ്ട്, നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അരിപ്പ പാത്രത്തിലോട്ട്. എന്നാ ആ അപ്പം നമുക്ക്
നമ്മളെ കൂടെ കുറെ കുട്ടിപ്പട്ടാളമുണ്ട്. അമ്മ ഇവർക്ക്
കുട്ടിപ്പട്ടാളത്തിന് കൊടുക്കാൻ വേണ്ടി പണക്കി.
കപ്പ കളിച്ച് ക്ഷീണിച്ച് വന്ന ഇത് കപ്പ.
എന്താ അത് കപ്പ?
ഇതെന്ത് കപ്പ? എടുത്തോ എടുത്തോ.
അത് നമുക്ക് കഴിച്ചു ഞങ്ങളെല്ലാവരും ചമ്മന്തി വെക്ക്.
കളിച്ച് ക്ഷീണിച്ച് വരുന്നു. ഇതാണ് നമ്മളെ ക്രെബിൻ കെബിൻ ബ്രോയുടെ കൂട്ടുകാർ.
ഫ്രണ്ട്സ്.
നമുക്ക് പരിചയപ്പെടാം. അതാണ്
അമ്മക്കേ.
ഡെന്നി ബ്രോ. ആ പേര് പറഞ്ഞു.
പേരൊന്നും പറയാൻ സമയമില്ല നിങ്ങൾക്ക്.
ചൂടുണ്ടോ?
ചെറുതായിട്ട് ചെറുതായിട്ടുള്ള
മിലനുണ്ട്. മിലൻ പോയാ?
കട കടയിൽ പോയി.
എരിവുണ്ടോ? വെള്ളം വേണോ?